2023-ൽ ലോകത്താകമാനമായി 20 മിഷണറിമാർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. വത്തിക്കാൻ ഏജൻസിയായ ഫീഡസ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിലാണ് ഈ ഞെട്ടിക്കുന്ന വിവരമുള്ളത്. ആഫ്രിക്കൻ രാജ്യങ്ങളിലാണ് ഏറ്റവും കൂടുതൽ മിഷണറിമാർ കൊല ചെയ്യപ്പെട്ടത്. ലോസ് ഏഞ്ചൽസിലെ സഹായമെത്രാൻ ബിഷപ്പ് ഡേവിഡ് ഒ കോണൽ, 8 വൈദികർ, 2 സന്യാസ വൈദികർ, ഒരു സെമിനാരിക്കാരൻ, ഒരു നോവിസ്, 7 അൽമായ വിശ്വാസികൾ എന്നിവരാണ് കൊല്ലപ്പെട്ട 20 മിഷണറിമാർ. Nigeria, Burkina Faso, Tanzania, Cameroon, Democratic Republic of Congo എന്നിവിടങ്ങളിൽ മാത്രം 9 മിഷണറിമാരാണ് കൊല്ലപ്പെട്ടത്. പുതിയ 2 മെത്രാൻമാർ ഉൾപ്പെടെ ഭാരതസഭയ്ക്ക് 4 പുതിയ നിയമന ഉത്തരവുകളുമായി ഫ്രാൻസിസ് മാർപ്പാപ്പ. മധ്യപ്രദേശിലെ ജാംബുവ, മഹാരാഷ്ട്രയിലെ നാഷിക് എന്നീ രൂപതകൾക്കും ജാർഖണ്ഡിലെ റാഞ്ചി അതിരൂപതയ്ക്കും പുതിയ മെത്രാൻമാരെയും ഔറംഗാബാദ് രൂപതയ്ക്ക് പിന്തുടർച്ച അവകാശമുള്ള ഒരു മെത്രാനെയുമാണ് പാപ്പ പ്രഖ്യാപിച്ചത്. ജാംബുവ രൂപതയുടെ പുതിയ മെത്രാനായി രൂപതാംഗമായ ഡോക്ടർ പീറ്റർ റുമാൽ ഗരാന്തിയാണ് നിയമിക്കപ്പെട്ടിരിക്കുന്നത്. രൂപതയുടെ അഡ്മിനിസ്ട്രേറ്ററായി സേവനം ചെയ്തു വരികയാണ് പുതിയ നിയമനം ലഭിച്ചത്. ബോംബെ അതിരൂപതയുടെ സഹായ മെത്രാനായി സേവനമനുഷ്ഠിച്ചു വരികയായിരുന്ന ബിഷപ്പ് ബർത്തോൾ ബർത്തോയെയാണ് നാഷിക് രൂപതയുടെ അധ്യക്ഷനായി പാപ്പ നിയമിച്ചിരിക്കുന്നത്. ജാർഖണ്ഡിലെ റാഞ്ചി അതിരൂപതയുടെ അധ്യക്ഷനായി ബാഗ്ഡോഗ്രോ രൂപതയുടെ സാരഥിയായിരുന്ന ബിഷപ്പ് വിൻസെന്റ് ഐന്തിനെയാണ് പാപ്പ നിയമിച്ചിരിക്കുന്നത്. അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് ഫെലിക്സ് ടോപ്പോ സമർപ്പിച്ച രാജി ശനിയാഴ്ച സ്വീകരിച്ചതിനു ശേഷമാണ് പാപ്പ പുതിയ നിയമനം നടത്തിയത്. പശ്ചിമ ബംഗാൾ സ്വദേശിയാണ് നിയുക്ത മെത്രാൻ. മഹാരാഷ്ട്രയിലെ ഔറംഗാബാദ് രൂപതയുടെ പിന്തുടർച്ചാവകാശമുള്ള മെത്രാനായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിരിക്കുന്നത് ഡോക്ടർ ബെർണാഡ് ലാൻസി പിന്റോയാണ്. ഞങ്ങളെ തനിയെയാക്കരുതെന്ന് ലോകമെമ്പാടുമുള്ള catholic സഭയോട് ആഹ്വാനം ചെയ്ത് നിക്കരാഗ്വൻ ബിഷപ്പ്. നിക്കരാഗ്വയിലെ ഡാനിയൽ ഓർട്ടേഗ സ്വേച്ഛാധിപത്യ ഭരണകൂടം catholic സഭയ്ക്കെതിരെ നടത്തുന്ന പീഡനങ്ങളിൽ ഞങ്ങളെ തനിയെ ആക്കരുതെന്ന് ലോകമെമ്പാടുമുള്ള catholic സഭയോട് ആഹ്വാനം ചെയ്ത് മനോഗ്വയിലെ സഹായമെത്രാൻ സിൽവിയോ ജോസ് ബേസ്. ലോകമെമ്പാടുമുള്ള സഭയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു, നിങ്ങളുടെ കണ്ണുകൾ നിക്കരാഗ്വയിലേക്ക് തിരിയാൻ ഞങ്ങൾ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. ഞങ്ങളെ തനിയെ ആക്കരുത്. അടിച്ചമർത്തപ്പെട്ട ഞങ്ങളുടെ ജനങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥന അർപ്പിക്കുക. പീഡിപ്പിക്കപ്പെടുന്ന ഈ സഭയ്ക്ക് അനുകൂലമായി നിങ്ങളുടെ പ്രവാചക ശബ്ദമുയർത്തുക, ബിഷപ്പ് സിൽവിയോ ജോസ് വെളിപ്പെടുത്തി. ഡിസംബർ 30-ന് പ്രക്ഷേപണം ചെയ്ത ഒരു വീഡിയോ സന്ദേശത്തിലാണ് അദ്ദേഹം ഇപ്രകാരം പറഞ്ഞത്. ഡിസംബർ 28-നും 30-നും ഇടയിൽ നിക്കരാഗ്വയിൽ 9ഓളം വൈദികരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇന്ത്യയിൽ ദിവസേന 2 ക്രിസ്ത്യാനികളെങ്കിലും ആക്രമിക്കപ്പെടുന്നുവെന്ന് എക്യുമെനിക്കൽ ഗ്രൂപ്പായ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ റിപ്പോർട്ട്.
വേൾഡ് വാച്ചിന്റെ ഓപ്പൺ ഡോർസ് ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്ന ഏറ്റവും മോശമായ 11ാമത്തെ രാജ്യമായി ഇന്ത്യയെ വിലയിരുത്തുന്നുവെന്ന് പ്രസ്താവനയിൽ ഫോറം കൺവീനർ AC Michael ചൂണ്ടിക്കാട്ടി. 2015 ജനുവരി 19-ന് ടോൾ ഫ്രീ ഹെൽപ്പ് ലൈൻ സേവനം സ്ഥാപിച്ച ഫോറത്തിന് ഈ വർഷം നവംബർ വരെ 23 സംസ്ഥാനങ്ങളിൽ നിന്ന് ക്രിസ്ത്യാനികൾക്കെതിരായ 687 അക്രമ സംഭവങ്ങളുടെ റിപ്പോർട്ടുകൾ ലഭിച്ചതായി കൺവീനർ AC Michael വ്യക്തമാക്കി. അതിൽ 531 സംഭവങ്ങളും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് നടന്നത്. ഉത്തർപ്രദേശിൽ 287, ഛത്തീസ്ഗഡിൽ 148, ജാർഖണ്ഡ് 49, ഹരിയാന 47 എന്നിങ്ങനെയാണ് ആക്രമങ്ങളുടെ എണ്ണം. വ്യത്യസ്തമായ ഒരു ലോകം കെട്ടിപ്പടുക്കുവാൻ ധൈര്യപ്പെടുകയെന്ന് യുവജനങ്ങളെ ഉദ്ബോധിപ്പിച്ച് മാർപ്പാപ്പ. സ്ലോവേനിയയുടെ തലസ്ഥാനമായ ലൂബ്ലിയാനയിൽ പ്രാർത്ഥിക്കാനും പ്രാദേശിക ജനങ്ങളുടെയും സഭാ സമൂഹങ്ങളുടെയും ജീവിതം പങ്കിടാനും ഒരുമിച്ച് കൂടിയ തേസെ യുവജനങ്ങളുടെ 46ാമത് യൂറോപ്യൻ സംഗമത്തിന് നൽകിയ സന്ദേശത്തിലാണ് പാപ്പയുടെ ആഹ്വാനം. 2023 ഡിസംബർ 28 മുതൽ 2024 ജനുവരി 1 വരെയാണ് സമ്മേളനം.